ശ്രീ ഡിജോ കാപ്പൻ, ഇത് ആവർത്തിക്കുന്ന സംഭവമാണ് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വിവരം. ഇവിടെ ഇത്തരത്തിലുള്ള വൈദ്യുതി മോഷണവും കെണികളും ഉണ്ടാക്കുകയും അതിന്റെ പേരിൽ മൃഗങ്ങളുടെ ഇറച്ചി വിൽപ്പനയടക്കം നടത്തുന്ന ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരം നാട്ടുകാർക്ക് പുതിയതല്ല. നാട്ടുകാർക്ക് പുതിയതല്ല എങ്കിൽ അത് സംവിധാനവും അറിയേണ്ടതാണ്, അതിന് പരിഹാരവും ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ അത് വഴിവെച്ചത് ഇത്രയും ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തിലേക്കാണ്.
ഞാൻ ജിത്തുവിന്റെ കുടുംബാംഗങ്ങളോടുള്ള ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഒരു വേദനയോടെ ഒരു കാര്യം പറയട്ടെ. നമ്മുടെയൊക്കെ ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു മന്ത്രി ഇത്രയും തരം താന്ന് സംസാരിക്കുന്നു എന്നുള്ളതുകൊണ്ട് എനിക്ക് ലജ്ജയും വേദനയും തോന്നുകയാണ്. ഇങ്ങനെയാണോ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടം എന്ന് പറയുന്നത്? ഒരുപക്ഷെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അദ്ദേഹം ഇത് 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 രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാന്ന് പറഞ്ഞു. അദ്ദേഹവും ഇതുപോലെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഒരു ഗുണഭോക്താവായിരുന്നു. ഞാനിത് ഈ അവസരത്തിൽ പറയുന്നത് തെറ്റാണെങ്കിൽ പോലും പ്രേക്ഷകരൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുവാണ്. രണ്ടായിരത്തി പതിനാറ് മെയ്യിലായിരുന്നു കേരളത്തിലെ പൊതു തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി പെരുമ്പാവൂര് ജിഷ എന്ന പെൺകുട്ടിയെ ആ മരണപ്പെട്ട് കാണുന്നത്, അവരുടെ അമ്മ രാജേശ്വരി കാണുന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തെട്ട്, അതായത് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ. അന്നിവിടെ കേരളത്തിൽ എൽ ഡി എഫ് എന്താ പ്രചരിപ്പിച്ചത്? ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായ അമറുൽ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്യാൻ വൈകിപ്പോയി എന്നും പറഞ്ഞ, അറസ്റ്റ് ചെയ്തില്ലെന്നല്ല, വൈകിപ്പോയി എന്ന് പറഞ്ഞ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇത് വലിയ പ്രചരണം. ഇത് എൽ ഡി എഫ് ചെയ്താലും ബി ജെ പി ചെയ്താലും യു ഡി എഫ് ചെയ്താലും ഇത് തെറ്റാണെന്ന് തന്നെ ഞാൻ പറയും. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ, ജീവ ഇവിടുത്തെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ അത് ചെയ്യുന്നില്ല എന്ന് വ്യാപകമായ പരാതി. അത് പ്രത്യേകിച്ച് Nilambur നിയോജക മണ്ഡലത്തിൽ ആനയുടെ ചവിട്ടേറ്റും കടുവയുടെ കടിയേറ്റും കാട്ടുപന്നിയുടെ ആക്രമണത്തിലും ഒക്കെ ഇരയായ ആളുകൾ അതവിടെ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമാകും എന്ന് തന്നെ ഈ എല്ലാ മുൻ മൂന്ന് മുന്നണികൾക്കും അറിയാമായിരുന്നു. അപ്പോൾ അവിടെ ബോധപൂർവം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ എന്റെ അഭിപ്രായത്തിൽ കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക ചെയ്യേണ്ടത്. പക്ഷെ അല്ലെങ്കിൽ ഇതിനകത്ത് ഇത് ഈ സംഭവം നടന്നിരിക്കുന്ന ഫോറസ്റ്റിലല്ല, ഇത് റവന്യൂ ഭൂമിയിലാണ് നടന്നിരിക്കുന്നത്. അപ്പൊ ഈ റവന്യൂ ഭൂമിയിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതിന് ഉത്തരവാദികളായ ആളുകൾ ആരൊക്കെയുണ്ട്? എന്റെ അഭിപ്രായത്തിൽ ഇവിടെ ഞാനിത് പറയാനുള്ള കാരണം, അയ്യ അറുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോലീസ് സേനയെ നയിക്കാൻ ഇവിടെ എഴുപത്തിയെട്ട് I P എസുകാരാ ഉള്ളത്. എന്നാൽ വെറും ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വനപാലകരെ നയിക്കാൻ ഇവിടെ എഴുപത് I F എസുകാരുണ്ട്. ഇവരൊക്കെ എന്നാ എടുക്കുമായിരുന്നു? അപ്പം ഇതിനകത്ത് ഇപ്പോൾ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന വിനീഷ് ഒന്നാം പ്രതിയാണെങ്കിൽ രണ്ടാം പ്രതി അവിടുത്തെ ഡി എഫ് ഒയോ അല്ലെങ്കിൽ അതിന്റെ ഇവിടുത്തെ ചുമതലക്കാരനോ ആയിരിക്കണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊന്നും ഉത്തരവാദിത്തം വഹിക്കുന്നില്ല. കൂടിപ്പോയാൽ ആന ചവിട്ടിക്കൊന്നാൽ, കടുവ പിടിച്ചാൽ, അല്ലെങ്കിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ കൊടുത്ത ഇവരുടെ ചുമതല ഒഴിഞ്ഞു.
അല്ല, അതാണ് ശ്രീ ഡിജോ കാപ്പൻ. ഇപ്പോൾ നമ്മൾ എത്രയോ മരണങ്ങൾ ഈ വർഷം തന്നെ എത്രയോ മരണങ്ങൾ ഉണ്ടായി.
അങ്ങനെയല്ല
അതിലെല്ലാം കോപ്പി പേസ്റ്റ് എന്നതുപോലെയാണ് വനമന്ത്രിയുടെ പ്രതികരണം.
വനമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാവുക.
ഒരു വാക്ക് പോലും മാറാറില്ല. ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടിയെടുക്കും, അടിയന്തര സഹായം കൈമാറും. ഇതേ വാക്കുകൾ തന്നെയാണ് ഏത് മരണം കഴിഞ്ഞാലും അദ്ദേഹം പറയാറ്. ഒരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷേ ഇത്തവണ അത് കുറച്ചുകൂടി കടന്ന ഒരു രാഷ്ട്രീയ ഗൂഢാലോചന എന്ന നിലയ്ക്കൊക്കെ ഒരു മരണത്തെ മാറ്റുന്ന തരത്തിലേക്ക് അദ്ദേഹം തന്നെ സംസാരിക്കുന്നത്. എന്ത് എന്ത് തെരഞ്ഞെടുപ്പ് വന്നാലും മനുഷ്യനെന്നും മനുഷ്യത്വമെന്നൊക്കെ ഇല്ലേ? തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാമെന്നൊക്കെ നമ്മുടെ ജനപ്രതിനിധികൾ നമ്മളെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് വളരെ കഷ്ടമാണ്.
അതിൽ ഈ ഇപ്പൊ കോഴിക്കോട് തീപിടുത്തമുണ്ടായത് അങ്ങേക്ക് ഓർമ്മയുണ്ടായിരിക്കും. ആ സമയത്ത് അവിടെ ഫയർഫോഴ്സ് സംവിധാനം പര്യാപ്തമല്ല, അവിടെ ബീച്ച് റോഡിലെ ഫയർഫോഴ്സ് ഓഫീസിൽ ആവശ്യത്തിന് ഉപകരണങ്ങളോ ആളുകളോ ഇല്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് മന്ത്രി, ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ, അന്ന് മന്ത്രി പറഞ്ഞത് ഈ ദുരന്തം നടക്കുമ്പോഴാണോ നിങ്ങൾ ഇതൊക്കെ ചോദിക്കേണ്ടത് എന്നുള്ളതാണ്.
അതെ അതെ, ആളുകളില്ല. യെസ്,
അപ്പൊ ദുരന്തം നടക്കുമ്പോൾ എന്ത് സംസാരിക്കണമെന്ന് മന്ത്രിക്ക് അറിയാം.
അതെ, അല്ല ഞാൻ പറഞ്ഞത് നാല് വോട്ടിന് വേണ്ടിയിട്ടായിരിക്കരുത് നമ്മുടെ ഭരണാധികാരികളുടെ ചിന്തയും പെരുമാറ്റവും. പിന്നെ എനിക്കിതിനകത്ത് തോന്നുന്ന, ഞാൻ ആരെ മോശക്കാരാക്കി പറയുവല്ല, അൻപത്തി ആറ് വയസ്സ് കഴിയുമ്പോൾ അല്ലെ കേന്ദ്ര സർവീസിലാണെങ്കിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ അവരുടെ എഫിഷ്യൻസി പോയി എന്ന് പറഞ്ഞ് അവരോട് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ പറയുന്ന ആളുകള് അവരുടെ ആ ഫയലിൽ ഒപ്പിടുന്നത് ഇവിടെ എഴുപത്തഞ്ചും എഴുപത്തെട്ടും എൺപതും തൊണ്ണൂറും ഒക്കെ വയസ്സുള്ള നമ്മൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളാ. അപ്പൊ അവരുടെ ഓർമ്മയും അവലെ അവരുടെ ചിന്തയും ഒക്കെ ഒരു പക്ഷേ ഇതുപോലെയൊക്കെ ആയിരിക്കും. അത് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഇതൊന്നും മനസ്സിൽ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് വന്ന ഒരു ദുര്യോഗമാണ് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്നത്. ഒരു പക്ഷേ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തെക്കാൾ എനിക്ക് വേദനയായിട്ട് തോന്നുന്നത് ഇങ്ങനത്തെ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ പ്രതികരണം കാണുമ്പോഴാണ്. അത് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുക അല്ലെ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നൊരു ദുഃഖസത്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം ഈ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയ അത് ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ നാളുകളിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ അവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്യേണ്ട ജോലി, അല്ലെ ഫോറസ്റ്റ് ചെയ്യേണ്ട ജോലിയൊക്കെ, ഇപ്പൊ വനത്തിൽ നിൽക്കേണ്ട കാട്ടുമൃഗങ്ങൾ വനത്തിൽ നിർത്തേണ്ട ചുമതലയാ. അതിനാ കേരളത്തിലെ ജനങ്ങൾ നികുതിപ്പണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നത്. അവർക്ക് പറ്റിയല്ലെങ്കിൽ ഈ വകുപ്പ് പിരിച്ചുവിടട്ടെ. ഇവിടെ പല വകുപ്പുകളും യോജിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്തിനിങ്ങനെ വലിയൊരു വനം വകുപ്പ് പോലെ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വനം പാലകരെ സംരക്ഷിക്കാൻ എഴുപത് കേന്ദ്ര സർവീസിലുള്ള ജീവനക്കാരും അവർക്ക് ചുറ്റും പരിവാരങ്ങളും ഒക്കെ എന്തിനാ? ഞങ്ങൾക്ക് അവരെ കൊണ്ട് ഒരു ഉപയോഗവും കേരളത്തിലെ വനാതിർത്തി താമസിക്കുന്ന ആളുകൾക്ക് ആർക്കുമില്ല. ഇപ്പൊ ഞാൻ പാലായിലാ താമസിക്കുന്നത്. പാലായി പോലും കാട്ടുപന്നി വന്നു, വേണ്ട വനമൊട്ടുമില്ലാതെ ആലപ്പുഴ വന്നു, ഇപ്പൊ വാഗമണ്ണിൽ വന്നു. ഇതൊക്കെ പറയുന്നത് നമുക്കറിയാം, നാട്ടിൽ നിന്നൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്ന ഈ പാമ്പുകളെ ആരെങ്കിലും വാ സുരേഷൊക്കെ പിടിക്കുന്ന പാമ്പിനെ ഫോറസ്റ്റിനെ ഏൽപ്പിക്കുന്നത്, അവരെ ഇത് ഉൾക്കാടിക്കൊണ്ടേ വിടുവാന്നാ പറഞ്ഞേ. ഈ ഫോറസ്റ്റുകാർ വിരോധത്തിന് കൊണ്ടുവന്ന് ഇതിനെ പാലായിലും ആലപ്പുഴയും വാഗമണ്ണിലും ഒക്കെ വിടുവാന്നാ പറയുന്നത്. അതായത് വാഗമണ്ണിലൊക്കെ വിട്ടു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇത് പെട്ടെന്ന് പെറ്റുപെരുകും. അപ്പൊ ആളുകൾ അവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു പോകും. ആ ഓട്ടോമാറ്റിക് ആയിട്ട് കുറെ കൂടി ഫോറസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. എന്തിനാ ഇവര് ഇത് ഇതിങ്ങനെ ചെയ്യുന്നത്? ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ ആണ് ഭൂമി എന്ന് പറയുന്നത് ദൈവം തന്നിരിക്കുന്നത്. ആ ഭൂമിയുടെ
ശരി, എന്തായാലും അധികൃതർ.